അതിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആഴ്ചയിലാഴ്ചയിൽ ഓരോ വഹാബികളെ പുസ്തകം പ്രസിദ്ധീകരിക്കുക അതെന്ത് വർത്താനങ്ങൾ പറയുന്നത് അതിനെതിരെ ഒരാളുടെ ഒരു ജീവചരിത്രം എഴുതിയിട്ട് അത് പ്രകാശന അയാളെ ബഹുമാനിക്കലോ നിന്ദിക്കലോ പറ അയാളെ ബഹുമാനിക്കലോ നിന്ദിക്കലോ അയാളെ ബഹുമാനിക്കൽ മൻവക്ര സ്വാഹിബ് പിതാറ്റി ഒരു പിതാറ്റുകാരനെ ഒരാൾ ബഹുമാനിച്ചാൽ അയാൾ സഹായിച്ചു അലാ ഹിൻ ഇസ്ലാം ഇസ്ലാമിനെ പൊളിക്കലിന്റെ മേൽ അവരുടെ ഏറ്റവും വലിയ ശത്രു ആരായിരുന്നു കെ മൗലവി അതേ കെ മൗലവിയുടെ പുസ്തകം സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റ് പ്രകാശനം ചെയ്യുമ്പോൾ രണ്ടാം കാര്യമാണ് ചെയ്യേണ്ടത് ഒന്ന് സുന്നി വൻ സംഘത്തിന്റെ സ്ഥാനം അദ്ദേഹം രാജിവെക്കുക അല്ലെങ്കിൽ അദ്ദേഹത്തെ പുറത്താക്കുക അദ്ദേഹം ബഹുമാനപ്പെട്ട ആളല്ല നീ പറഞ്ഞു യാതൊരു വാതകവും അല്ല അദ്ദേഹം നൂറ് ശതമാനം ബഹുമാനപ്പെട്ട ആളാണ് ആ നേതാവ് ജിഫിലി മുത്തു തങ്ങളുടെ ഒരു പ്രഭാഷണത്തിന്റെ അല്പഭാ ഒരാളെ അയച്ചു അവൻ പറയുന്നത് പ്രത്യക്ഷമാവുകയും പണ്ഡിതന്മാർ മൗനം പാലിക്കുകയും ചെയ്താൽ അവരുടെ മേൽ അള്ളാഹുവിന്റെ ഞാനത് കേട്ടപ്പോൾ ആകെ അന്ധമുട്ടു എന്തായി പറയും എന്താണ് ഈ പറയുന്നത് ഹരീസാണ് പക്ഷെ എനിക്ക് അന്ത അന്തക്കേടുണ്ടായി ഹരിയത്ത് കേട്ടപ്പോൾ ബഹുമാനപ്പെട്ട എന്റെ നേതാവോ ജിഫ്രി ജെഫ്രി തങ്ങളുടെ പ്രഭാഷണത്തിന് അല്പമാകാണ് ഞാൻ ഈ പറയുന്നത് പക്ഷെ എനിക്ക് ആ ഹരി ആ പ്രഭാഷണം കേട്ടപ്പോൾ വളരെ അന്ധം എന്തുകൊണ്ട് ഞാൻ എവിടുത്തെ ഹരി എവിടുത്തെ പിതാത്താണ് ഈ പറയുന്നത് എന്നാണ് അന്തപെട്ടിത് ചൊവ്വയിലോ ബുധനിലോ വല്ല വിദാത്വം നടക്കുന്നുണ്ടോ അവിടെ പണ്ഡിതന്മാർ മിണ്ടാതിരിക്കുന്നുണ്ടോ എന്ന് ഞാൻ ഓരോ ആലോചിച്ചു ഭൂമിയിൽ നടക്കുന്ന വിതരത് ആണ് എങ്കിൽ സ്വന്തം മൂക്കിന്റെ മുന്നിലാണ് ഈ വിദരത്ത് നടക്കുന്നത് മലയാളക്കരയിലേക്ക് വഹാബിസത്തെ പളർത്തിക്കൊണ്ടുവരികയും മനുഷ്യത്വ തൊന്തുണ്ടാത്ത വ്യക്തിയുമായിരുന്നു കെ ഹേ മൗലവി ഈ കെ എം മൗലവിയുടെ കുറിച്ചുള്ള അയാളുടെ മൗലിക പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത് ആരാണ് ബഹുമാനപ്പെട്ട തങ്ങളുടെ കീഴിലുള്ള വ്യക്തികൾ അപ്പോൾ മിണ്ടാതിരുന്നാൽ ആഴത്ത് വരും എന്ന് പറയുന്നത് സത്യത്തിൽ തങ്ങൾക്കല്ലേ ബാധകം നാട്ടുകാരോട് പറയേണ്ട ആവശ്യമില്ല ഇതിന് നടപടി എടുക്കേണ്ടത് ബഹുമാനപ്പെട്ടേ പിന്നെ കാര്യം നടത്തുമ്പോഴത്തേക്ക് എന്ത് കുരുത്തക്കടാണ് ഇതുപോലെ വല്യപ്പെല്ല ഇതൊക്കെ പറഞ്ഞ മുത്തു മുഹമ്മദ് മുസ്തഫ അതല്ലേ പരിഗണിക്കേണ്ടത് അതെന്ത് അത് പരിഗണിക്കാൻ കഴിയാത്ത എന്ത് ഗുരുത്തക്കടന്യാസം നടക്കുമ്പോൾ അത് കുരുത്തക്കിട അപ്പ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റ് മകൾക്ക് സംഭവിക്കുമ്പോൾ മകളും ഉണ്ടാതിരുന്നാൽ പിന്നെ എന്താ അവിടെ സംഭവിക്കുക ഇപ്പൊ വാപ്പാന്റെ കുരിത്തക്കൾ വാപ്പാന്റെ കരണ കുറ്റിക്ക് രണ്ട് കൊടുത്താൽ കുസ്തക്കൾ സംഭവിക്കുമെന്ന് മകം മകൾ വിചാരിച്ചിരുന്നാലും ഇപ്പൊ ചലച്ചിത്ര മേഖല മുഴുവനും ആകെ ആടി ആടിഒലയാ പത്രത്തിൽ പത്രം എടുത്തോക്കാൻ വയ്യ ചിന്തിക്കും ഈ ജാതി തോന്നിയാസങ്ങൾ പേരിൽ നടക്കാനോ രക്ഷിക്കട്ടെ അപ്പൊ അവിടെ ഇടപെടേണ്ട ആളുകൾ ഇടപെടേണ്ട നേരത്തെ ഇടപെട്ടിട്ടില്ലെങ്കിൽ ഇത് കീഴക്കായി മാറും ഇനിയിപ്പോ ഈ കൊല്ലം ഒരു കെ എം മൌല പുസ്തകം പ്രകാശനം ചെയ്തു ഒരു ബഹുമാനപ്പെട്ട സഹീദ് എന്ന് സങ്കല്പിക്ക് ഒരു ബഹുമാനപ്പെട്ടവർ എന്നെയാണ് ഇല്ല യാതൊരു സംശയമല്ല പക്ഷെ അവർക്ക് ആ വിവരത്തിൽ വിഷയത്തിൽ വിവരം ഉണ്ടാവൂല അവരുടെ പ്രശ്നം അവർക്ക് വിവരമില്ലായ്മയാണ് എന്നാൽ വിവരമുള്ള ആളുകൾ അത് കൈകാര്യം ചെയ്യേണ്ടത് തീരുമാനം തീരുമാനം ഉണ്ടാക്കേണ്ടത് ഇവരല്ലേ ഈ വസക്കത്തിൽ ആലിം എന്ന് പറഞ്ഞത് ആരുടെ മേൽ ബാധകമാണെന്നാണ് എനിക്ക് പ്രയാസം വന്നത് ആരാണ് ഇത് ഉണ്ടാകണത് ആരാണിത് പറയേണ്ടത് അവരെ കൊണ്ടൊക്കെ കുരുത്തകൾ ആ കുരുത്തക്കൾ വന്നോട്ടേ അങ്ങനെ കുരുത്തക്കൾ വരികയാണെങ്കിൽ നമ്മളൊരു കാര്യം പറയേണ്ട ഒരു കാര്യം ഇക്കൊല്ലം അതിനെതിരെ പ്രതികരിച്ചിട്ടില്ലെങ്കിൽ അടുത്ത കൊല്ലം അതെന്തായി കീഴ്വഴക്കായി പിന്നെ കയ്യാമത്തെ നാൾ വരെ ഇവിടെ ഏത് ഹാബിയുടെയും ആർക്കും കഴിഞ്ഞ കൊല്ലം എന്നാലിന്റെ ബഹുമാനപ്പെട്ട മാനത് ചെയ്തിട്ടുണ്ടല്ലോ നിങ്ങളാരും വേണ്ടിയില്ല ഒന്നുണ്ടായില്ല കുരുത്തക്കളൊക്കെ ഇങ്ങോട്ട് അയച്ചാളെ എല്ലാ കുരുത്തകളും എന്റെ ഡ്രസ്സിലെച്ചാൽ എന്റെ വിട്ടാളി കുരുത്തക്കെടുകൾ മുഴുവൻ അങ്ങനെ നമ്മൾ കുരുത്തക്കെ വിചാരിച്ചാൽ നമ്മക്ക് പറയാൻ പറ്റൂല എന്തുകൊണ്ട് ആകാശലോകം മുഴുവനും കൊണ്ട് നിറച്ച മാനായിരുന്നു ആര് പറഞ്ഞു കുരു പേടിക്കുകയാണെങ്കിൽ അതിനപ്പുറം ഞാൻ എന്തെ ഒരു വലിയ ആളല്ലേ വലിയ ആള് വലിയ അല്ലാതെ ആവില്ല അബദ്ധങ്ങൾ സംഭവിക്കും മറ്റുള്ളവരെ ഓർമ്മപ്പെടുത്തി കൊടുക്കണം നീ ഇതുകൊണ്ട് വല്യ അല്ലാതെ ആകും വല്ല്യാൾ തന്നെ പക്ഷെ അബദ്ധങ്ങൾ സംഭവിക്കും എന്ന് പറഞ്ഞാൽ ആരാ ഒരു ക്രൂരനായ വഹാബി ക്രൂരൻ മനുഷ്യത്തെ തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ഒരു ക്രൂരൻ അയാളുടെ ക്രൂരതക്ക നൂറായിരം ഉദാഹരണങ്ങളുണ്ട് എന്താണ് നമുക്ക് മനസ്സിലാക്കാത്തത് ഇങ്ങനെയുള്ള വ്യക്തിയെ പൂജിച്ച് അയാളുടെ ഈ വഹാബി ഈറ്റില്ലത്തിന് തറവാടിന്റെ അഡ്രസ് ഇയാളിൽ നിന്നാണ് കേരളത്തിലെ വഹാബിസം തുടങ്ങുന്നത് ഇയാളിൽ നിന്നാണ് ഇയാളുടെ അഡ്രസ്സിലാണ് ആ വഹാബിസം തുടങ്ങുന്നത് അത്തരം പുസ്തകങ്ങൾ ബഹുമാനപ്പെട്ട സാധാത്ഥ്യങ്ങൾ പ്രകാശനം ചെയ്യാൻ തുടങ്ങിയാൽ അവരോട് മിണ്ടാൻ പറ്റി അവരോട് മിണ്ടിയാൽ സൂര്യൻ അസ്തമിക്കുമെങ്കിൽ ആ സൂര്യൻ അസ്തമിച്ചോട്ടേൻ കാര്യം അസ്തമിച്ചോട്ടേ കാര്യം നടപടി എടുക്കേണ്ടത് എന്റെ നേതാവ് സയ്യിദ് ബഹുമാനപ്പെട്ടവരെന്നെയാണ് സഖത്തൽ ആലിയും ആട്ടനോട് പറയില്ല വേണ്ടേ ഞാൻ അവരെ തിരുത്തിയല്ല ഓർമ്മപ്പെടുത്തിയാണ് വിചാർത്ഥനത്തിൽ പ്രത്യക്ഷമായിട്ട് ആലിമ്യങ്ങൾ ഉണ്ടാതിര ആ ആലിമിന്റെ മേൽ അള്ളാവിന്റെ ശാപം ഉണ്ടാവുന്നത് ഇവരിത് ചെയ്യുന്നത് അവർക്ക് ഏൽമില്ലാത്തോണ്ടാണ് അവർ ആലിമ്യങ്ങളല്ല എന്നാ വേറുള്ളവർ പറഞ്ഞു കൊടുക്കണം നിയമം നിയമം തന്നെ നിയമത്തിന് ഒരു അപ്പീലില്ല നിയമം നിയമം തന്നെ നിയമം നിയമം തന്നെ അതോര് അപ്പീലില്ല നിയമം നിയമം തന്നെ എന്നാലും ഒരാളൊരു പാട്ട് അതിനെ അയച്ചു അപ്പൊ ആ പാട്ടിലൊരു അരവരിയുണ്ട് എന്നാണ് അതിന്റെ ഒരു അരവരി നിയമം നോക്കി നടന്നാൽ നിയമം അനുസരിച്ച് ജീവിച്ചിരുന്നില്ലെങ്കിൽ ഇബിലീസ് ആരായി മാറും അക്താബാവും നിയമം നോക്കി നടന്നാൽ കുത്തുപുൽ ഇബിലീസ് നല്ല വാക്കാണ് നിയമം പാലിച്ചിരുന്നുവെങ്കിൽ ആരാണ് അപ്പൊ എന്തിനെ തെറ്റിച്ചു നിയമം തെറ്റിച്ചു നിയമം എല്ലാവർക്കും അവിടെ അവിടെ ബഹുമാനോ അപമാനോ ഇല്ല അത് ശരിയല്ല എന്തേ അവർക്ക് അത് മനസ്സിലാക്കാത്തത് അവർക്ക് എൽമില്ല സീതായത് കൊണ്ട് എൽമുണ്ടാവൂല എൽമുണ്ടായതുകൊണ്ട് സഹിദാവൂല രണ്ടാളും പരിഗണിക്കപ്പെടണം സഹിദിനെ വളരെ പരിഗണിക്കണം കാരണം സെയ്ദ് മുസ്തഫ നബിയിലേക്ക് അറ്റമാവും നീ ആലിമിനെ പരിഗണിക്കണം ആലിമിന്റെ ആലിമിന്റെ റൂഹ് ആലിമിന്റെ റൂഹിൽ തൊട്ട തൊട്ട് എന്തിനേക്കറ്റമാവും ഹബീബ നബിയിലേക്ക് സെയ്ദിന്റെ ജസദ് മുത്തു മുഹമ്മദ് മുസ്തഫ തങ്ങളിലേക്ക് രണ്ടും ആദരിക്കപ്പെടുന്നതാണ് അള്ളാന്റെ ഹബീബിന്റെ ഭാഗം തന്നെയാണ് ഇവരൊക്കെ പക്ഷേ കാര്യം പറയണം കാര്യം പറഞ്ഞിട്ടില്ലെങ്കിൽ എന്താ സംഭവിക്ക ഇത് ഒരു രണ്ട് മാസം കഴിഞ്ഞ കീഴ്ക്കായി ഏ പണ്ടു വളരെ ഒരാൾ മുണ്ടീലോ നമ്മൾ നാട്ടുകാരായ സാധുക്കൾ ഇതിനൊക്കെ വിഷമിച്ചു നിൽക്കുന്ന ജനങ്ങളെ മുന്നിൽ വസ്ത്രത്തരം കാര്യമല്ല ഇത് നടപ്പിലൊക്കെ വേണ്ടത് ഇത്തരം ആളുകളോട് പറയാ അതിന് ചെയ്യരുത് ചെയ്തതിന് പാപ്പ് പറയണം അല്ലെങ്കിൽ പുറത്താക്കണം എന്താ പുറത്താക്കിയാല് പുറത്താക്കാൻ പറ്റാത്ത ഒരാൾ പെടില്ല ആരെങ്കിലും പുറത്താക്കിയാൽ ആകാശം പൊളിഞ്ഞോണ്ട് ആകാശം പൊളിഞ്ഞാടെക്കോളൂ ആകാശം ഏതാ പൊളിഞ്ഞാടല്ലേ ഒന്നും വിചാരിക്കരുത് വിചാരിച്ചിട്ട് കാര്യമല്ല എന്തുകൊണ്ട് നിയമാണ് പ്രശ്നം ഇവിടെ ദീൻ എന്ന് പറഞ്ഞാൽ അത് ബഹുമാനപ്പെട്ട മുത്തു മുഹമ്മദ് മുസ്തഫ കൊണ്ടുവന്ന സംഗതിയാണ് അല്ലെങ്കിൽ പിന്നെ കണ്യത്തിന്റെ പാർട്ടി ഷംസുലേമന്റെ പാർട്ടി പറഞ്ഞ് നടക്കരുത് ഞങ്ങള് അത് ഒഴിവായി നിറഞ്ഞു നമ്മൾ ആളുകളാണെന്ന് ആളുകളാണെന്നറിയാം നമ്മൾ മുല്ലക്കോയത്തങ്ങളുടെ ആളുകളാന്ന് പറയാം ഇവിടെ വഹാബിസത്തിനെതിരെ മുല്ലക്കോയത്തങ്ങളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുകയും അതിനെ കണ്ണിയത്ത് ശംസുലമനം പോലത്തെ ആളുകൾ ജീവൻ ആയിസ് മുഴുവൻ ത്യാഗം ചെയ്ത് ചോര ഛർദ്ദിച്ചുണ്ടാക്കിയതാണ് ഈ ദീന് എന്ത് പറഞ്ഞുകൊണ്ടാണ് ഒരാൾ കഷ്ടപ്പെട്ടത് വഹാബിസം നാട്ടിന് ആപത്താണ് അത് വിദഗത്താണ് അതിൻ്റെ തിരിഞ്ഞോക്ക് പോലും ചെയ്യരുത് അല്ലേ എന്തല്ലേ പറഞ്ഞിരുന്നത് അവരുടെ ഏറ്റവും വലിയ ശത്രു ആരായിരുന്നു ഏ മൗലവി അതേ കെ മൗനവിയുടെ പുസ്തകം സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റ് പ്രകാശനം ചെയ്യുമ്പോൾ രണ്ടാം ഒരു കാര്യമാണ് ചെയ്യേണ്ടത് ഒന്ന് സുന്നി യുവജന സംഘത്തിന്റെ സ്ഥാനം അദ്ദേഹം രാജിവെക്കുക അല്ലെങ്കിൽ അദ്ദേഹത്തെ പുറത്തിറക്കുക അദ്ദേഹം ബഹുമാനപ്പെട്ട ആളല്ല നീ പറഞ്ഞു യാതൊരു വാചകവും അല്ല അദ്ദേഹം നൂറ് ശതമാനം ബഹുമാനപ്പെട്ട ആളാണ് പക്ഷെ നിയമം പാചകമാണ് ഇല്ലെങ്കിൽ ഇത് കീഴക്കാവും ഒന്നും വിചാരിക്കില്ല വിചാരിച്ച ഒന്നുമില്ല ഞാൻ പറഞ്ഞത് എന്താ അമ്മ മാത്രം രാജിച്ച പോരാൻ നേരം പൊളിത്തീൽ കൂട്ടരാജിപ്പ് മാത്രണ്ട് അമ്മക്ക് മാത്രല്ലത് അച്ഛനും പ്രശ്നമുണ്ട് അമ്മയും രാജാക്കണ്ട ഒരു അമ്മയും രാജാക്കണം അച്ഛനും രാജാക്കണം അച്ഛനും അച്ഛൻ അച്ഛനേക്കാളും വലിയ പ്രശ്നം അമ്മയിൽ അടുത്ത കാലത്ത് പ്രശ്നം തുടങ്ങിയിട്ടുള്ളൂ അച്ഛൻ്റെ പണ്ടേ പ്രശ്നം പ്രശ്നം മൂത്തു ഇത് നടക്കൂല ഇത്തരം വ്യക്തികളെ സുന്നി സംഘടനകളെ തലപ്പത്തിൽ പറ്റൂല അവര് അവരുടെ കാലിന്റെ ചുവട്ടിലെ മണ്ണിന് റാമത്തുള്ളക്ക് വിലല്ല പക്ഷേ അതേ സമയത്ത് നിയമം എല്ലാവർക്കും ബാധക അല്ലെങ്കിൽ പ്രശ്നം എന്താ പ്രശ്നം ഇനി ഇതൊക്കെയാത്തുന്ന ആൾ വരെ എന്തായി മാറും കീഴ്വഴക്കം അത് നടപ്പിലാക്കാൻ നമുക്ക് കഴിയൂലെങ്കിൽ പിന്നെ നമുക്ക് സുന്നി എന്ന പേരിൽ സംഘടിപ്പിക്കുന്നതിൽ ഇരിക്കുന്നതിൽ അർത്ഥമില്ല പിന്നെ അതിന്റെ സുന്നി യുവജന സംഘം എന്നല്ല എസ് വൈ എസ് എന്നല്ല അതിന് പേര് നപുംസഖം യുവജന സംഘം എന്നാണ് അപ്പൊ പിന്നെ അതിന് പേര് എൻ വൈ എസ് എന്ന് തിരുത്തി മാറ്റേണ്ടതാണ് അതിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആഴ്ച രാചയില് ഓരോ വഹാബികളും പുസ്തകം പ്രസിദ്ധീകരിക്കുക എന്നിട്ട് അതിന് പേര് പേര് എസ് വൈ എസ് അതെന്ത് വർത്താനങ്ങൾ ഈ പറയുന്നത് അതിനെതിരെ ഉണ്ടാക്കിയതാണല്ലേ യുടെ കാര്യങ്ങളെ കൃത്യമായും നടപ്പിലാക്കാൻ വേണ്ടി തൊള്ളായിരത്തി അമ്പതുകളിൽ ഉണ്ടാക്കിയതാണ് എന്ത് എസ് ഒന്നു ഒന്നും പറ്റില്ല ആരും പഠിക്കണ്ടാവും അതിനകത്ത് അവർ അതുകൊണ്ട് ഇവർ മോശപ്പെട്ടവരാവില്ല നൂറ് ശമനം നല്ലവരാണ് പക്ഷെ അവർക്ക് വിവരമില്ല പ്രസിഡന്റ് ആയതുകൊണ്ട് വിവരം ഉണ്ടാവില്ല സെക്രട്ടറി വിവരം വേറെ പഠിക്കണം അത് അവർക്ക് ബാധകമാവില്ല ഈ പറയപ്പെട്ട ആളുകൾക്ക് സുഖക്കത്തൽ ആലിം എന്ന വാക്ക് ബാധക എന്റെ നേതാവ് ജെഫിരി തങ്ങളെ പോലത്തെ ബാധക ഒരു പ്രത്യക്ഷമായ പ്രത്യക്ഷമായാൽ ഒരു പ്രത്യക്ഷമായാൽ മിണ്ടാതിരുന്നാൽ ആലിമ്യങ്ങൾ എന്ന വാക്ക് ഈ പറയപ്പെട്ട ഇതൊക്കെ ചെയ്യുന്നവരെ മേൽ ബാധകില്ല എന്തുകൊണ്ട് അവരാരല്ല ആലിമ്യങ്ങളല്ല അപ്പൊ അവർക്കുള്ള ലയനത്തിൽ ഉണ്ടാവില്ല ലയനത്തിൽ ജെഫിരി തങ്ങളെ പോലത്തെ മഹാന്മാർക്ക് ഉണ്ടാവുക എന്തുകൊണ്ട് അവർ ഉണ്ടായിരിക്കാണെങ്കിൽ ഒക്കെ അർത്ഥം ഒന്നും വിചാരിക്കരുത് ഇത് ദിവസം കാണുകയാണ് ഞങ്ങളെപ്പോഴത്തെ ഒരു കുടുങ്ങിട്ട് പറയാണ് ഇത് ദിവസം ദിവസം ഞങ്ങളെപ്പോഴത്തെ ഒരു കാണുകയാണ് അവര് സൈദന്മാരാവുന്നതിന്റെ വിനോദം ഒന്നുമില്ല അവര് സുന്നി സമുദായത്തിന്റെ തലപ്പത്തിണ്ടാകുന്നേ ഉള്ളൂ മൗലി പട അബുൽ സീദാവുദ്ധ വിനോദം ഇല്ല സയ്യിദാണല്ലോ ആര് ആര് എന്താണ് സയ്യിദാണ് അബുൽ സയ്യിദല്ലേ എന്നിട്ട് ഈ നൂറ് കൊല്ലങ്ങൾ ആ മനുഷ്യർ ചീത്തറിൽ സീദന് പറയുന്നത് എന്താ നിങ്ങൾ സ്ഥലത്തില്ല അടിത്തറയിട്ടു ആര് ഈ സയ്യിദ് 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 സയ്യിദല്ലേ എന്താ എന്തൊക്കെ പാട്ടുണ്ടാക്കി തടി വലിഞ്ഞോളം പുലിക്കോട്ടിന്റെ പാട്ടാ പുലിക്കോട്ടിൻ്റെ പാട്ടാ മൗദൂതികൾ ആക്ഷേപിച്ചുകൊണ്ട് െ അതേ സമയത്ത് അവർക്ക് ആ വിഷയത്തിന് വിവരം ഉണ്ടാവില്ല അപ്പോൾ ആയാലും തിരുത്തി കൊടുക്കണം തിരുത്താനും തയ്യാറില്ലെങ്കിൽ സമുദായത്തിന്റെ നേതൃത്വത്തിൽ അതുകൊണ്ട് ആകാശം പൊളിഞ്ഞാടും ആകാശം പൊളി മൂന്നാല് ലോകം ആയിട്ടുണ്ടാവും ആയിക്കോട്ടെ മൂന്നാല് ലോകം നാലാം ലോകം ഉണ്ടാകട്ടെ നിയമം പാലിക്കണം റഹ്മാനെ പോലത്തെ സാധുക്കളായ ആളുകളിൽ നിന്ന് ഒരു അക്ഷരം പേച്ചാൽ കാല് പോയിടിച്ചാൽ പോലും പുറത്താക്കും ഞാൻ സമസ്ത നേതാക്കളുടെ കാല് പിടിച്ചതാണ് കാല് പിടിച്ചിട്ടുണ്ട് എന്നെ പുറത്താക്കിയത് എന്നിട്ട് എന്നിട്ട് എന്നെ പുറത്താക്കി ഹൈക്കോടതി കുഴപ്പമില്ല ഞാനിന് ഇദ്ദേഹം മോശപ്പെട്ട ആളല്ല ഞാൻ തെറ്റിയതില്ലേ എന്നിട്ടോ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും ഒരിക്കും ബാധകല്ല അത് നടക്കൂല എന്നെ പുറത്താക്കാൻ വേണ്ടി എഴുതിയ പ്ലേന സമസ്തയിൽ ബാക്കിയുണ്ടെങ്കിൽ ഇതിന് തീരുമാനം ഉണ്ടാക്കണം കാരണം ഇത് ദിവസം ദിവസം കാണുകയാണ് ഇത് സഹിക്കാൻ കഴിയുന്നില്ല ഒന്നും വിചാരിക്കരുത് നാട്ടിൽ തെറ്റ് മനസ്സിലാക്കും എന്റെ അർത്ഥം അത്തരം ആളുകൾ കാഫ് വിജയത്തുകാർ കാഫുറാണെന്നാണോ അല്ല പൊരുത്തം പറഞ്ഞു ഇവിടെ സുന്നയാളൊക്കെ കാഫുറാൻ സുന്നയാൾ തിരിച്ചു പറയലുണ്ടോ ഒരു കാഫുറാൻ ഇല്ല അവരാരാണ് മുബുത്തീവികളാണ് അവരെ തുടർന്ന് നിസ്കരിച്ചാൽ യഥാർത്ഥ നിസ്കാരത്തിന്റെ യഥാർത്ഥ ജമായത്തിന്റെ കൂലി കിട്ടൂല കിതാബുകൾ ആയിരക്കണക്കായ കൊല്ലങ്ങളായി ബഹുമാനപ്പെട്ട മഹാന്മാർ എഴുതിയിച്ചിട്ടുണ്ട് എന്നാ അവരെ നിസ്കാരം നിസ്കാരം അല്ലേ അവർക്ക് നിസ്കാരമാണ് അവരെ തുടർന്നാൽ നിസ്കാരം ശരിയായിട്ടില്ലാന്ന് നമ്മൾ പറയണ്ട അവരെ വള്ളി പള്ളിയല്ലേ അവർക്കത് പള്ളിയാണ് നമുക്കട അതാവൂല നമുക്ക് എന്തുകൊണ്ട് നമ്മൾക്ക് മനസ്സിലാവുകൊണ്ട് പറഞ്ഞത് ഇവിടെയൊക്കെ പള്ളി കയറാൻ പാടൊന്നും മയനല്ല അവരെ തുടർന്ന് നിസ്കരിച്ചാൽ എന്തുണ്ടാവൂല ജമാറ്റിന്റെ കൂലി കിട്ടൂല അതേ സമയത്ത് അവരാരെയാണ് പറയുക അവരാരാണ് മുസ്ലിങ്ങളായ പുത്തൻവാദികൾ അത്രേ അടുത്തുള്ളൂ കാഫറല്ല ഇവിടെ ഒരു വിദ്വാൻ പറഞ്ഞ കാഫറാണ് െ വളരെ ദിനേനെ കണ്ടോണ്ടിരിക്കാണ് ഇത് നമുക്ക് കാണാൻ കഴിയില്ല വലിയ വല്യ മഹത്തുക്കളായ ആളുകളിൽ നിന്ന് ഇത്തരം കാര്യങ്ങൾ ക്ഷമിക്കാൻ കഴിയുന്നില്ല അത് ലോകത്തൊരു കീഴ്വഴക്കമാവുകയും വിദേഹത്തിന് ജനങ്ങൾ നിസ്സാരവത്കരിക്കുകയും ചെയ്യും അത് പ്രശ്നമാണ്

അയാളെ ബഹുമാനിക്കലോ നിന്നിക്കലോ അയാളെ ബഹുമാനിക്കൽ മൻ വക്ര സ്വാഹിബ് പിതാ ഒരു ഒരാൾ ബഹുമാനിച്ചാൽ ഫഖദ് അയാൾ സഹായിച്ചു അലാമിൻ ഇസ്ലാം ഇസ്ലാമിനെ പൊളിക്കലിന്റെ മേൽ അപ്പൊ അയാളുടെ അയാളുടെ പുസ്തകം പ്രസിദ്ധീകരിക്കൽ എന്താണ് ഇസ്ലാമിനെ പൊളിക്കലാണ് ഇത് ആരാ പൊളിക്കുന്നത് സമസ്തയുടെ ബഹുമാനപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ആളുകൾ അത് സൈക്കൽ കഴിയണില്ല ദിവസ ദിവസത്തെ കാണുമ്പോൾ ഞങ്ങൾക്ക് സൈക്കിൾ കഴിയും വേദന കൊണ്ട് പറയാണ് ഞങ്ങൾക്ക് വേദന അല്ലേ ഞങ്ങൾ മനുഷ്യന്മാരല്ലേ അല്ലെങ്കിൽ നിങ്ങൾ എന്ത് പറയണം കെ മൗലവി ആരല്ല വിദ്യാർത്ഥികാരൻ അല്ല അപ്പൊ തെറ്റിയാരൻ ആരായി കണ്ണിയായി പാങ്ങിലായി മുല്ലക്കോയത്തങ്ങളുമായി അപ്പൊ ഇസ്ലാമിന്റെ ചത്തറ ആരായി രണ്ടാമത് പരിപാടിയുള്ളൂ നടക്കൂല ഈ കളി നടക്കൂല രണ്ടങ്ങ കളി നടക്കുള്ളൂ ഒന്നിരിക്കലും ഇസ്ലാമിന്റെ ശത്രുക്കൾ ആരാകണം ഒരു വിദഗത്തുകാരൻ അല്ലാത്ത ആളെ വിദഗത്തുകാരൻ എന്ന പേരിൽ നാടാകെ പരിചയപ്പെടുത്തിയ സമസ്തയുടെ ആദ്യകാല നേതാക്കൾ അള്ളാഹുവിന്റെ ദീനെതിരാണ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചൊരാന്ന് വരണം ഈ ആരല്ലെങ്കിൽ പാറ മനുഷ്യന്മാരെ നിങ്ങക്ക് വലിയ പേടിണ്ടോ ഫോട്ടത്തിൽ കാണുന്നേ ഉള്ളൂ ഞാൻ ഈ പറഞ്ഞ നിങ്ങൾ സ്വാ സ്വാക്ക് ഇതിന് ബഹുമാനപ്പെട്ട ജീപ്പിനി തങ്ങൾ ബഹുമാനപ്പെട്ടവരെ പോലത്തെ ആളുകൾ മറുപടി പറഞ്ഞായിരുന്നു എന്റെ അടുത്തൊന്നും മറുപടി പറയാൻ എനിക്ക് അവരുടെ കർമ്മത്തിൽ മറുപടി കിട്ടണം ഞാൻ അവർ ചെരുപ്പെടുക്കാൻ പോലും അർഹതല്ലാത്ത ഒന്നിന് പറ്റാത്ത ഒരു അങ്ങായിയാണ് പക്ഷെ എനിക്കിത് സഹിക്കാൻ സുന്നിയാണ് ഏത് സുന്നിയും വേദനിക്കുന്നുണ്ട് ഇത് നേരം വെളുത്ത ഓരോരുത്തർ വിളിച്ചു എന്താണ് ഈ കാണുണ് എന്താണ് ഈ കാണുന്നത് എന്താണ് കാസിമി ഈ കാണുന്നത് ഇത് ഇങ്ങനെ ദിവസത്തെ കേട്ടിടും കാര്യത്തിൽ ഇനി ഇത് അടുത്ത രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് രീതിയായാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ കയ്യാമ്പന്ന വരെ അത് എന്തായി കീവായി നിങ്ങളും ഉള്ളിലല്ലോ എന്റെ ചോദ്യം കെ മൗനവിയാണ് കേരള വഹാബിസത്തിന്റെ തല തൊട്ടപ്പൻ ഇയാൾ വിദഗത്തുകാരൻ ആണോ അല്ല അല്ലേ ആണെങ്കിൽ ഈ പ്രകാശന കർമ്മം ഇസ്ലാമിനെ പൊളിക്കാൻ സഹായിക്കല ഒരു വിദേഹത്തുകാരനെ ഒരാൾ ബഹുമാനിച്ചാൽ അയാൾ ഇസ്ലാമിനെ പൊളിക്കാൻ സഹായിച്ചു ഇനി അതല്ല അയാൾ വിദരാത്തുകാരനെ അല്ല നോക്ക ആയിക്കോട്ടെ അങ്ങനെ വെച്ചോളി ഒരു ഓപ്ഷൻ അങ്ങോട്ട് അങ്ങിൽ കേരള മുസ്ലിം ഉമ്മത്തിനെ നൂറ് കൊല്ലം സമസ്ത തെറ്റിദ്ധരിപ്പിച്ചു ആരാ തെറ്റിദ്ധരിപ്പിക്കണം ഒന്നാമത്താൾ പറയും പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിാർ കണ്ണിത്ത മുസ്ലിര് കോട്ടുമല അബോക്കർ മുസ്ലിം ഈ മനുഷ്യന്മാരെ ബഹുമാനപ്പെട്ട ബഷീർ മുസ്ലിയാർ മൂസ ബഹുമാനപ്പെട്ടി നാട്ടികിയാരി ഇവരൊക്കെ പറഞ്ഞല്ലേ ഇയാൾ വിദ്യാർത്ഥിയറിനാണ് അപ്പൊ അവര് നമ്മളെ തെറ്റിദ്ധരിപ്പിച്ച മുൻകാമികളല്ലേ ഇവരെങ്ങനെ നമ്മളെ പറ്റിയ ഇവരെ നമ്മൾ പിൻപറ്റുന്നുണ്ടെങ്കിൽ ഇയാൾ ആരാന്ന് പറയണം വിദ്യാർത്ഥിയെന്ന് പറയണം വിദ്യാർത്ഥിയറിനെ ആയാലോ അയാളെ പുസ്തകം എങ്ങനെ എസ് ഒ എസിന്റെ സംസ്ഥാന പ്രസിഡന്റ് പ്രകാശം ചെയ്യുന്നു അതെങ്ങനെയാണ് മനസ്സിലാവണില്ല വിഷയൊന്നുമില്ല ഞാനീ പറഞ്ഞത് ഭഗവാന്റെ വചയിന് വേണ്ടി പറയാണ് ഇത് ഈ രീതി തുടർന്നാൽ സുന്നിയ സാധനം ഉണ്ടാവില്ല കാരണം പിന്നെ അത് എന്റെ കീവരെ ചിന്തിക്കണം അമ്മയിൽ നിന്ന് രാജി പോരാ അച്ഛനിൽ നിന്നും രാജി വേണം അല്ലെങ്കിൽ നിലവിലുള്ള കാര്യം അബദ്ധമാണ് എന്നവര് സമ്മതിക്കണം അബദ്ധം സമ്മതിക്കാൻ പറ്റുന്ന പ്രശ്നമുള്ള ഇനി അവർക്ക് ഒരു സ്ഥാനത്തിന് കമ്മിയില്ല അവരൊക്കെ വലിയ സ്ഥാനത്തുള്ള ആളുകളാണ് ആ സ്ഥാനത്തെ നമ്മൾ ബഹുമാനിക്കേണ്ടതാണ് ഞാൻ ബഹുമാനിക്കുന്ന ആളുമാണ് നമ്മക്കിതിന്റെ പിന്നിൽ ഒരു സാമൂഹിക സാമൂഹിക നന്മ നഷ്ടപ്പെടുത്തണം എന്നാഗ്രഹമില്ല ഒരാഗ്രഹമില്ല ഞാൻ രണ്ടു കൊല്ലം മുമ്പ് ഒരാൾ ഒരു വിധേയത്തുകാരനാണ് ആ രാഷ്ട്രീയക്കാരൻ വിധേയത്ാരനാണ് അയാൾ വഹാബിയാണെന്ന് പറഞ്ഞു അത് പറഞ്ഞു അത് കഴിഞ്ഞു പിന്നെ ഞാൻ പറഞ്ഞിട്ടുമില്ല ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പലരുന്നോട് പറഞ്ഞു നിങ്ങളത് ഒന്നും കൂടി പറയും ഞാൻ പറഞ്ഞില്ല എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയക്കാരെ തോൽപ്പിക്കൽ എൻ്റെ ലക്ഷ്യമല്ല അത് പറഞ്ഞപ്പോൾ എനിക്ക് ആദ്യം രണ്ടു മുമ്പ് ഞാൻ പറഞ്ഞപ്പോൾ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ഇങ്ങനെ മോശം മറ്റത് മറിച്ചത് ഇങ്ങനെ ഇതാണ് സംശല്ല അദ്ദേഹത്തെ തോളിൽ പിടിക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട് എന്ന് വരെ പറഞ്ഞ നേതാക്കന്മാര് എൻ്റെ ക്ലിപ്പ് നാടാകെ ഊട്ടി എന്തിന് ഇയാളെ തോൽപ്പിക്കുന്നു ഞാൻ പിണ്ടീല സത്യല്ലേ ഞാൻ എന്തുകൊണ്ട് അയാളെ തോൽപ്പിക്കുന്നു രക്ഷിന് പ്രത്യേകിച്ച് കാര്യമല്ല തോൽത്ത നഷ്ടമല്ല നഷ്ടമല്ലല്ലോ അയാളെ ഞാൻ കാര്യം പറഞ്ഞു ബാക്കി കാര്യം ഞാൻ രണ്ടെല്ലാം പറഞ്ഞു ഇയാൾ വിദ്യാർത്ഥികാരനെ വഹാബിയാണ് സൂക്ഷിക്കണം നിങ്ങൾ അന്നൊന്നും പറഞ്ഞില്ല പിന്നീട് അയാളെ തോൽപ്പിക്കൽ നിങ്ങളെ തരിപ്പിക്കാരി പിന്നെ അയാൾ തോൽപ്പിക്കാൻ വേണ്ടി ഇതേ ക്ലിപ്പിംഗ് കിടത്ത് നാടകങ്ങൾ ഊട്ടി ഞാനത് അറിയല്ല ഞാൻ അയാൾ തോൽപ്പിക്കാൻ പറഞ്ഞിട്ടില്ല എന്തുകൊണ്ട് അയാൾ തോറ്റതുകൊണ്ടും സമുദായത്തിന് കാര്യമില്ല അയാൾ ജയിച്ചത് കൊണ്ടും സമുദായത്തിൽ കാര്യമില്ലാത്തതുപോലെ അയാൾ തോറ്റതുകൊണ്ടും സമുദായത്തിൽ എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ പിന്നെ പിന്നെന്തിനാ നമ്മൾ വല്ലദീൻ അനാവശ്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുന്നവരല്ലേ മോഹിനിങ്ങൾ പേടിയേ ഈ ചാതി വയറ് കേട്ടാലും എനിക്കൊരു പേടിയോ ഇവരെയൊക്കെ ബഹുമാനിക്കുകയും വേണം അതിന്റെ അർത്ഥം ഇവര് മോശപ്പെട്ടവരാണ് നിങ്ങൾ വിചാരിക്കരുത് ചില കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് ഇതിൽ തല പേഷ സംഭവിക്കഴവുകളാണ് അത് ഒരിക്കലും ഈ പറയപ്പെട്ട വ്യക്തികളുടെ ഈ മാന്മാരായ സെയ്തുമാർ അവരൊരു പ്രകാശം നടത്തി തെരഞ്ഞെ അവരെ നിന്നിക്കാനും പാടില്ല അതേ സമയത്ത് ആ സ്ഥാനത്ത് അവരെ പറ്റില്ല അവര് അള്ളഹാല് ഹബീബിൻ്റെ പേരക്കുട്ടികൾക്കും മാനദണ്ഡമുണ്ട് അള്ളഹാല് ഹബീബിന്റെ പേരെ മാനദണ്ഡമുണ്ട് എൻ്റെ മാനദണ്ഡം ദീനിന്റെ നിയമങ്ങൾ കൃത്യമായും പാലിച്ചിരിക്കണം അത് മാനദണ്ഡം തന്നെയാണ് ഒരു കണിഷ്ഠ തന്നെ വേണം അതിന് ഉദാഹരണമായിരുന്നു ബഹുമാനപ്പെട്ട സൈ സുന്നിയ സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു കൃകൃത്യമുള്ള സുന്നിയായിരുന്നു വല്യമാനായിരുന്നു വരൊന്നും മാന്മാരല്ല എന്ന് അർത്ഥമല്ല വരൊക്കെ മാന്മാരനെയാണ് പക്ഷേ കാര്യങ്ങൾ മനസ്സിലായില്ല എങ്ങനെ മനസ്സിലായില്ല വിവരമുള്ളവർ പറഞ്ഞു കൊടുക്കൂല വിവരമുള്ളവർ പറഞ്ഞു കൊടുക്കണ്ടേ വിവരം പറഞ്ഞു കൊടുത്തിട്ടില്ലെങ്കിൽ അവരെ മേലാൻ്റെ ഷാപ്പ് അള്ളാഹു കാത്തി വെച്ചെ ഇത് കാര്യമാണ് എന്നും വിചാരിക്കരുത് കാര്യം പറഞ്ഞിട്ട് കുരുത്തക്കെട് എവിടെയെങ്കിലും കിടക്കണമെങ്കിൽ അതിൻ്റെ എനിക്ക് എനിക്കതിലൊരു വിചാരിച്ചില്ല ഞാൻ റബ്ബിന് വേണ്ടി ആരും പറയാതിരിക്കണത് കണ്ടപ്പോൾ ബേജാറായി പറഞ്ഞതാണ് ഇതൊക്കെ വലിയ വലിയ തലക്കെട്ടുകാരായ ഫൈസിമാരും ദാരിമ്യമാരും ഖാസിമിമാരും ബാക്കവിമാരും ആണ് പറയേണ്ടത് അതൊക്കെ കണ്ടു അവരാരും ഉണ്ടെങ്കിൽ നടക്കണം അപ്പം പിന്നെ നിർബന്ധ സാഹചര്യത്തിൽ പറഞ്ഞാൽ വിഷമിക്കണം എനിക്ക് പറയാൻ തീരെ പോലെ ഇല്ല പറഞ്ഞില്ലെങ്കിൽ ഇക്കൊല്ലത്തെ അബദ്ധം അടുത്ത കൊല്ലത്തിൽ അത് ഒരു താവഴിയായി ഒരു രീതിയായി പിന്നെ ഇപ്പം എന്താ എന്തോ തുടങ്ങിയിട്ടുണ്ടല്ലോ പണ്ടത്തെ ആളുകളൊന്നും ചെയ്തിരുന്നില്ല ആ വണ്ട് വണ്ടെല്ലാം അങ്ങന്മാരോ ചെയ്തന്മാരോ ആരുമേ അത് ഓർക്കത്രയും അന്ധമുണ്ടായിരുന്നു എപ്പോഴും പുതിയ ന്യൂസ് എന്താ പറയുക കാലഘട്ടത്തിൽ മനുഷ്യന അപ്പൊ ഇത് കേട്ട് പീടിയിൽ ബാക്കി അരച്ചായും കുടിച്ചിരിക്കുന്ന ആളുകളൊക്കെ എന്ത് വിചാരിക്കും എന്ത് കാലൊക്കെ ശരിയായിട്ടൊക്കെ മാറിയായിരിക്കും ആ എന്നാൽ കുഴപ്പമൊന്നുമില്ല ഇവിടെ എതിർക്കാൻ പറ്റൂല നീ പത്ത് കൊല്ലം കഴിഞ്ഞ് ഇരുപത്തിയഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് ബഹുമാനപ്പെടുത്തി തങ്ങളെ പോലത്തെ മഹാന്മാര് വന്ന് ഓഫാത്തായി പോയി അതിനുശേഷം ഇതുപോലത്തെ ഒരു പ്രശ്നം ഉണ്ടായാൽ ഒരു തീരുമാനമെടുക്കാൻ ഒരു സമുന്നതനായ ആ സ്ഥാനത്തെ അടുത്ത് ഇരിക്കുന്ന ഒരു നേതാവ് തീരുമാനമെടുക്കാൻ ഒരുപെട്ടാൽ അയാളെ പിടിച്ചു പുറത്താക്കും എന്തുകൊണ്ട് എന്തു പറയും ഇതിനേക്കാൾ വലിയ മഹാനായിരുന്നില്ലേ സെയ്ദിഫ്രി മുത്തുക്കായ തങ്ങള് അവരുള്ള കാര്യത്തിൽ നടന്നിട്ട് ഒരാൾ മുന്നില്ലല്ലോ അപ്പൊ അവരൊക്കെ സമ്മതിച്ചു എന്നല്ലേ എന്റെ അർത്ഥം നിങ്ങളെന്ത് വർത്താനായി പറയണത് ഉണ്ടായിരിക്കാം അവിടെ നീ പുറത്തുപോയി കീഴ്വഴക്കത്തെ സൃഷ്ടിക്കാൻ പാടില്ല കീഴക്കം സൃഷ്ടിക്കും കരുത് അതിൻ്റെ പേരിൽ വല്ല കുരുത്തക്കോട് എവിടെയെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ അത് മൂത്തയിടം റാമത്തുള്ള കാസിമിയുടെ അഡ്രസ്സിൽ അയക്കുക കാര്യം പറഞ്ഞിട്ട് ഒരു കുരുത്തക്കോട് ഉണ്ടാവില്ല അവരൊന്നും ഞാനിവിടെ നിൽക്കില്ല നിങ്ങളെ വിചാരിക്കില്ല നിങ്ങൾ വിചാരിച്ച ആളല്ല റാമത്തുള്ള ഞാൻ ഞാനവരൻ്റെ ക്രിയാമെന്ന ആളുകളും നിക്കൂല ഒരിക്കലും നിൽക്കൂലിൻ്റെ പേരെ കുട്ടിയാണോ സ്വലം എനിക്ക് അവർ ചെരിപ്പെടുത്തി വരാൻ പിന്നാലടക്കാൻ നിങ്ങളൊരു അവർക്ക് ഒരു കൊല്ലം അവസരം ഞാൻ എന്തായിട്ടാണെങ്കിൽ ഞാനവർ ചെരിപ്പെടുത്തി പിന്നാലടക്കും ജിഫിരി തങ്ങളെ ചെരിപ്പെടുത്തി പിന്നാലടക്കണ ഒരു കൊല്ലം എനിക്ക് അവസരം കിട്ടിയ ഞാൻ ഒരുത്ത് നടക്കും എന്തുകൊണ്ട് ഞാനിന് മാത്രമല്ല ഞാനതിന് മാത്രമല്ലല്ലോ ഞാൻ കിഴക്കൻ എറണാട്ടിലെ ഏതോ ഒരു കുടുംബത്തിൽ വന്നതാണ് അതല്ലാതെ ഹബിബിലേക്ക് എത്തൂല ഒരിക്കലെത്തൂല ഞാൻ സല്ലല്ലോ അവരൊന്നാകെ ഹാബി പിന്നെ മക്കൾ വേറെ കുട്ടികളാ അവരുടെ ഷെർഫ് അവരുടെ രോമത്തിൻ്റെ ശെറഫ് ഞമ്മളാകെ കുട്ടിയുണ്ടാവില്ല കാരണം അവരാരാണ് അവർ മുസ്തഫെ പക്ഷെ ഒരു ദൂഷിച്ച കീഴ്വഴക്കം ഉണ്ടാകാൻ പാടില്ല കാത്തിരുട്ടെ അവര ഞങ്ങളൊന്നും വിചാരിക്ക ഒന്നും വിചാരിക്കില്ല വിചാരിച്ചു